നമസ്കാരം, എൻ ഫോർ ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ചാലക്കുടി പോട്ട ഫെഡറൽ ബാങ്കിന്റെ ശാഖയിൽ പട്ടാപ്പകൽ മോഷണം. ബാങ്കിലെ ജീവനക്കാരെ ബന്ദികളാക്കി പതിനഞ്ച് ലക്ഷമാണ് കവർന്നത്. വരന്തരപ്പിള്ളി കാരികുളം കടവിൽ വീണ്ടും കാട്ടാന ഇറങ്ങി കൃഷി നശിപ്പിച്ചു. നൂലുവള്ളിയിൽ കാടിറങ്ങി കൂട്ടം തെറ്റിയെത്തിയ പുള്ളിമാൻ സ്വകാര്യ പറമ്പിലെ കുളത്തിൽ വീണു. മസ്തകത്തിൽ മുറിവേറ്റ ആനയെ നിരീക്ഷിക്കാൻ അരുൺ സക്കറിയയും സംഘവും അതിരപ്പള്ളിയിലെത്തി. അതിദരിദ്ര കുടുംബങ്ങൾക്ക് ഭൂമി കണ്ടെത്തുന്നതിനായി മനസ്സോടെ ഇത്തിരി മണ്ണ് ക്യാമ്പയിനുമായി ചാലക്കുടി നഗരസഭ. S N U P school Kundukuzhippadam അറുപത്തിയൊന്നാം school വാർഷികവും അധ്യാപക രക്ഷാകർതൃ മാതൃസംഗമവും സംഘടിപ്പിച്ചു. ചാലക്കുടി മെർച്ചന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ചാലക്കുടി മുനിസിപ്പാലിറ്റിക്ക് മുൻപിൽ പ്രതിഷേധ ധർണ നടത്തി. ചാലക്കുടിയിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഭാരതീയ ജനതാ പാർട്ടി നിയോജക മണ്ഡലം കമ്മിറ്റി സായാഹ്ന ധർണ നടത്തി. വിശദമായ വാർത്തയിലേക്ക്. ചാലക്കുടി പോട്ട ഫെഡറൽ ബാങ്കിന്റെ ശാഖയിൽ പട്ടാപ്പകൽ മോഷണം. ബാങ്കിലെ ജീവനക്കാരെ ബന്ദികളാക്കി പതിനഞ്ച് ലക്ഷമാണ് കവർന്നത്. ജീവനക്കാരിൽ ഏറിയ പങ്കും ഭക്ഷണത്തിനായി പോയ സമയത്താണ് മോഷ്ടാവ് എത്തിയതെന്നാണ് വിവരം. ബാങ്കിലുണ്ടായിരുന്ന മാനേജരെയും മറ്റൊരു ജീവനക്കാരനെയും കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി ടോയ്ലറ്റിനുള്ളിൽ പൂട്ടിയിട്ട ശേഷമായിരുന്നു മോഷണം. കത്തിയുമായി ബാങ്കിനുള്ളിലേക്ക് കയറിയ മോഷ്ടാവ് പണം എവിടെയാണ് ഇരിക്കുന്നതെന്ന് ചോദിച്ച ശേഷം കസേര ഉപയോഗിച്ച് ക്യാഷ് കൗണ്ടർ തല്ലിപ്പൊളിക്കുകയും ട്രേയിൽ സൂക്ഷിച്ചിരുന്ന പണം അപഹരിക്കുകയുമായിരുന്നുവെന്നാണ് ജീവനക്കാർ പറയുന്നത്. സ്കൂട്ടറിലാണ് ഇയാൾ എത്തിയത്. മോഷ്ടാവ് ഹെൽമറ്റ് ധരിച്ചിരുന്നുവെന്നും സംസാരിച്ച ഭാഷ ഏതായിരുന്നുവെന്ന് വ്യക്തമല്ലെന്നും ജീവനക്കാർ പറയുന്നു. പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തുകയാണ്. സി സി ടി വി ദൃശ്യങ്ങൾ ആദ്യഘട്ടത്തിൽ പരിശോധിച്ചിരുന്നെങ്കിലും മോഷ്ടാവ് ഹെൽമറ്റും ഗ്ലൗസും ധരിച്ച നിലയിലായിരുന്നതിനാൽ മോഷ്ടാവിനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചിട്ടില്ല.
വരന്തരപ്പള്ളി കാരികുളം കടവിൽ വീണ്ടും കാട്ടാനയിറങ്ങി കൃഷി നശിപ്പിച്ചു.
പുളിക്കൻ തങ്കച്ചൻ, പാലപ്പറമ്പിൽ രാമകൃഷ്ണൻ എന്നിവരുടെ പറമ്പിലാണ് ഒറ്റയാനിറങ്ങിയത്. പറമ്പുകളിലെ നേന്ത്രവാഴകളും കവുങ്ങുകളും തെങ്ങും ആന പിഴുതെറിഞ്ഞു. വെള്ളിയാഴ്ച പുലർച്ചെയാണ് ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങിയത്. സമീപത്തെ പുഴ കടന്നെത്തിയ ആന വീട്ടുപറമ്പുകളിൽ നാശം വിതയ്ക്കുകയായിരുന്നു. രണ്ട് മാസത്തിനിടെ പത്താം തവണയാണ് ഈ മേഖലയിൽ കാട്ടാന ഇറങ്ങുന്നത്. നൂറുകണക്കിന് വാഴകളാണ് ഇതിനിടെ ആനകൾ നശിപ്പിച്ചത്. ആനശല്യം രൂക്ഷമായതോടെ ഭൂരിഭാഗം കർഷകരും കൃഷി ഉപേക്ഷിച്ച നിലയിലാണ്. നിരന്തരം കാട്ടാനകൾ ഇറങ്ങി കൃഷി നശിപ്പിച്ചതോടെ പ്രദേശത്ത് ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് കർഷകർ നേരിട്ടത്. ഇതുവരെ സർക്കാരിൽ നിന്ന് യാതൊരു നഷ്ടപരിഹാരവും ലഭിച്ചില്ലെന്നും കർഷകർ പറയുന്നു. വനാതിർത്തികളിൽ കിടങ്ങുകളും സോളാർ വേലിയും തീർത്ത് ആനശല്യം ഒഴിവാക്കണമെന്ന ആവശ്യം വനം വകുപ്പ് അധികൃതർ മുഖവിലക്കെടുക്കുന്നില്ലെന്നാണ് കർഷകരുടെയും മലയോര കർഷക സംരക്ഷണ സമിതി പ്രവർത്തകരുടെയും ആക്ഷേപം.
നൂലുവള്ളിയിൽ കാടിറങ്ങി കൂട്ടം തെറ്റിയെത്തിയ പുള്ളിമാൻ സ്വകാര്യ പറമ്പിലെ കുളത്തിൽ വീണു.
വെള്ളിയാഴ്ച രാവിലെയായിരുന്നു സംഭവം. നൂലുവള്ളി മാണൂക്കാടൻ ഉണ്ണികൃഷ്ണന്റെ വീട്ടുപറമ്പിലുള്ള കുളത്തിലാണ് പുള്ളിമാൻ വീണത്. വീട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്നെത്തിയ വനപാലകർ നാട്ടുകാരുടെ സഹായത്തോടെ മാനിനെ രക്ഷപ്പെടുത്തി കാട്ടിലേക്ക് വിട്ടയച്ചു.
മസ്തകത്തിൽ മുറിവേറ്റ ആനയെ നിരീക്ഷിക്കാൻ അരുൺ സക്കറിയയും സംഘവും അതിരപ്പള്ളിയിലെത്തി.
ആനയുടെ ആരോഗ്യസ്ഥിതി ഗുരുതരമെന്ന് ആനയെ നിരീക്ഷിച്ചതിൽ നിന്നും കണ്ടെത്തി. രാവിലെ കോടനാട് അഭയാരണ്യത്തിലെത്തിയ അരുൺ സക്കറിയ അവിടെയുള്ള ആനക്കൂട് പരിശോധിച്ചതിൽ നിന്നും കൂടിന് ബലക്ഷയമുള്ളതായും കണ്ടെത്തി. ആനയുടെ ആരോഗ്യസ്ഥിതി മോശം അവസ്ഥയിലായതിനാൽ മയക്കുവെടി വെക്കലും ഏറെ വെല്ലുവിളി നിറഞ്ഞതാണ്. പുതിയ ആനക്കൂട് നിർമ്മിച്ച ശേഷം മാത്രമേ മയക്കുവെടി വെക്കുന്ന നടപടികളിലേക്ക് കടക്കാൻ ആകൂവെന്നും അരുൺ സക്കറിയ അറിയിച്ചു.
അതിദരിദ്ര കുടുംബങ്ങൾക്ക് ഭൂമി കണ്ടെത്തുന്നതിനായി മനസ്സോടെ ഇത്തിരി മണ്ണ് ക്യാമ്പയിനുമായി ചാലക്കുടി നഗരസഭ.
ചാലക്കുടി നഗരസഭയിലെ ഭൂരഹിതരും ഭവനരഹിതരുമായ അതിദരിദ്ര വിഭാഗത്തിൽപ്പെട്ട ഇരുപത്തിനാല് കുടുംബങ്ങൾക്ക് ഭൂമി കണ്ടെത്തുന്നതിന് മനസ്സോടെ ഇത്തിരി മണ്ണ് എന്ന ക്യാമ്പയിനിന്റെ ഭാഗമായി സ്വന്തമായി ഭൂമിയുള്ളവരും സ്വമേധയാ ഭൂമി വിട്ടുനൽകാൻ താൽപ്പര്യമുള്ളവരുമായ സുമനസുകളിൽ നിന്നും സൗജന്യമായി ഭൂമി ലഭ്യമാക്കാനാണ് നഗരസഭ ശ്രമിക്കുന്നത്. നഗരസഭയിൽ അതിദരിദ്ര വിഭാഗത്തിൽ നൂറ്റി പതിനേഴ് കുടുംബങ്ങളാണ് ഉള്ളത്. ഇതിൽ ഇരുപത്തിനാല് കുടുംബങ്ങൾക്കാണ് സ്വന്തമായി ഭൂമിയും വീടും ഇല്ലാത്തത്. സർക്കാർ നിർദ്ദേശപ്രകാരം ഇവർക്ക് ഭൂമി ലഭ്യമാക്കി വീട് വെച്ച് നൽകുന്നതിനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് ഈ ആവശ്യത്തിലേക്ക് സ്വമേധയാ ഭൂമി വിട്ടുനൽകാൻ താൽപ്പര്യമുള്ളവരിൽ നിന്നും താൽപ്പര്യപത്രം ക്ഷണിച്ചിട്ടുള്ളത്. ഈ കുടുംബങ്ങൾക്ക് ഭൂമിയും വീടും സ്വന്തമാകുന്നതോടെ ഇവർ അതിദരിദ്ര വിഭാഗത്തിൽ നിന്നും മുക്തരാകുമെന്നതാണ് പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിലവിലുള്ള ഗുണഭോക്താക്കളിൽ പത്ത് കുടുംബങ്ങൾക്ക് വീടുകളുടെ നവീകരണ പ്രവർത്തനങ്ങൾ നഗരസഭ ഇതിനകം പൂർത്തീകരിച്ചിട്ടുണ്ട്. പത്ത് ലക്ഷം രൂപയാണ് നഗരസഭ ഇതിനായി വിനിയോഗിച്ചത്.
S N U P school Kundukuzhipadam അറുപത്തിയൊന്നാം school വാർഷികവും അധ്യാപക രക്ഷാകർതൃ മാതൃസംഗമവും സംഘടിപ്പിച്ചു.
വ്യാഴാഴ്ച വൈകിട്ട് ആറു മണിക്ക് നടന്ന പരിപാടി കോടശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ജെയിംസ് ഉദ്ഘാടനം ചെയ്തു. എസ് എൻ ഡി പി യോഗം ചാലക്കുടി യൂണിയൻ സെക്രട്ടറി കെ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. പൊതുപ്രവർത്തകരുടെയും വിദ്യാഭ്യാസ അധികൃതരുടെയും ആർ ടി ഡി അധ്യാപക പ്രതിനിധികളുടെയും ക്ഷേത്രസമിതി, ശാഖ, P T A, M P T A, S D C ഭാരവാഹികളുടെയും ഒട്ടനവധി പ്രമുഖരുടെയും സജീവ സാന്നിധ്യം ചടങ്ങിൽ ഉണ്ടായിരുന്നു. സ്കൂൾ മാനേജർ ടി കെ മനോഹരൻ സ്വാഗതം പറഞ്ഞു. School H M Geetha N Gopinath report അവതരണം നടത്തി. Chandran Koluthappilly, P S Suresh, Raji Shaiju, P C Manoj, Subhashini Sudhakaran, master Shreyas എന്നിവർ സംസാരിച്ചു.
ചാലക്കുടി മെർച്ചന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ചാലക്കുടി മുനിസിപ്പാലിറ്റിക്ക് മുൻപിൽ പ്രതിഷേധ ധർണ നടത്തി.
അനധികൃത തൊഴിൽ നികുതി വർധനവിനെതിരെയും ലൈസൻസ് ചട്ടങ്ങൾക്കെതിരെയുമാണ് പ്രതിഷേധം. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ട്രഷററും ചാലക്കുടി മെർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റുമായ ജോയ് മൂത്തേടൻ യോഗം ഉദ്ഘാടനം ചെയ്തു. ചാലക്കുടി മെർച്ചന്റ്സ് അസോസിയേഷനും പടിഞ്ഞാറെ ചാലക്കുടി മെർച്ചന്റ്സ് അസോസിയേഷനും പോട്ട മെർച്ചന്റ്സ് അസോസിയേഷനും സംയുക്തമായാണ് ധർണ നടത്തിയത്. അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് ചന്ദ്രൻ കൊളത്താപ്പിള്ളി അധ്യക്ഷത വഹിച്ചു. പോട്ട യൂണിറ്റ് പ്രസിഡന്റ് ഷാജു മേലേപ്പുറം, പടിഞ്ഞാറെ ചാലക്കുടി secretary Benson Kannookadan, Chalakudy merchants association അംഗങ്ങളായ Davis M D, Govindankutty N A, Davis Veliyath, Joby Meledath, Raison Alukka, Biju Malakkaran, Joy Panikulam, Anto Menachery, Basheer A T, Anto Erinjeri, മറ്റ് കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ സന്നിഹിതരായിരുന്നു. അസോസിയേഷൻ ജനറൽ സെക്രട്ടറി ബിനു മഞ്ഞളി സ്വാഗതവും ട്രഷറർ ഷൈജു പുത്തൻപുരയ്ക്കൽ നന്ദിയും പറഞ്ഞു.
ധർണയുടെ അധ്യക്ഷൻ ചാലക്കുടി മർച്ചന്റ്സ് അസോസിയേഷന്റെ വൈസ് പ്രസിഡന്റ് ചന്ദ്രൻ കൊളുത്താപ്പള്ളി, ഏവർക്കും സ്വാഗതം പറഞ്ഞ ചാലക്കുടി merchants association general secretary Shri Binu Manjali, treasurer Shri Shaiju Puthenpurackal, Potta merchants അസോസിയേഷന്റെ പ്രസിഡന്റ് ഷാജു മേലേപ്പുറം, മറ്റു പോട്ടയിലെ മറ്റു വ്യാപാരികൾ, പടിഞ്ഞാറെ ചാലക്കുടിയിലെ മറ്റു വ്യാപാരികൾ, നല്ലവരായ ചാലക്കുടി മർച്ചന്റ്സ്.
ചാലക്കുടിയിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഭാരതീയ ജനതാ പാർട്ടി നിയോജക മണ്ഡലം കമ്മിറ്റി സായാഹ്ന ധർണ നടത്തി.
വന്യമൃഗ ജീവികളുടെ ശല്യത്തിനെതിരെ വേണ്ട നടപടികൾ സ്വീകരിക്കുക, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള തനത് ഫണ്ട് വെട്ടിക്കുറച്ചത് പുനഃസ്ഥാപിക്കുക, പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന്റെ ഫണ്ടിൽ നിന്നും മുന്നൂറ്റി പതിനൊന്ന് കോടി വെട്ടിക്കുറച്ചത് പുനഃസ്ഥാപിക്കുക, വർദ്ധിപ്പിച്ച നികുതി കുറയ്ക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഭാരതീയ ജനതാ പാർട്ടി നിയോജക മണ്ഡലം കമ്മിറ്റി സായാഹ്ന ധർണ നടത്തി. ചാലക്കുടി മണ്ഡലം പ്രസിഡന്റ് ടി വി പ്രജിത്ത് അധ്യക്ഷത വഹിച്ച ധർണ ജില്ലാ കമ്മിറ്റി അംഗം കെ ആർ വിദ്യാസാഗർ ഉദ്ഘാടനം ചെയ്തു. കൊടുങ്ങല്ലൂർ പ്രതിപക്ഷ നേതാവ് ടി എൻ സജീവൻ മുഖ്യപ്രഭാഷണം നടത്തി. കൊരട്ടി മണ്ഡലം പ്രസിഡന്റ് വി സി സിജു സ്വാഗതവും ചാലക്കുടി മണ്ഡലം ജനറൽ സെക്രട്ടറി രാജേഷ് പിഷാരിക്കൽ നന്ദിയും പറഞ്ഞു. സംസ്ഥാന സമിതി അംഗങ്ങളായ ഗജ ജോർജ്, സി പി സെബാസ്റ്റ്യൻ, ജില്ലാ കമ്മിറ്റി അംഗം T V Shaji, Sajeev Pallath, Saraswathi Ravi, M G Manoj, Aneesh Chenthamara, Beena Unni, Indu Shanmughan, Vrinda Madhu, P T Jose, Unnikrishnan K B തുടങ്ങിയവർ സംസാരിച്ചു.
ഒരു പരിഹാരം കാണണം. കേന്ദ്ര സർക്കാർ കേ- സംസ്ഥാന സർക്കാർ നൽകിയിട്ടുള്ള ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇതിനൊരു ശാശ്വതമായിട്ടുള്ള പരിഹാരം കാണണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നു.
ഇന്നത്തെ സ്വർണ്ണവില. സ്വർണ്ണവില പത്ത് രൂപ കൂടി ഗ്രാമിന് ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ, പവന് അറുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില മുപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
ചാലക്കുടി പോട്ട ഫെഡറൽ ബാങ്കിന്റെ ശാഖയിൽ പട്ടാപ്പകൽ മോഷണം. ബാങ്കിലെ ജീവനക്കാരെ ബന്ദികളാക്കി പതിനഞ്ച് ലക്ഷമാണ് കവർന്നത്. വരന്തരപ്പിള്ളി കാരികുളം കടവിൽ വീണ്ടും കാട്ടാനയിറങ്ങി കൃഷി നശിപ്പിച്ചു. നൂലുവള്ളിയിൽ കാടിറങ്ങി കൂട്ടം തെറ്റിയെത്തിയ പുള്ളിമാൻ സ്വകാര്യ പറമ്പിലെ കുളത്തിൽ വീണു.
മസ്തകത്തിൽ മുറിവേറ്റ ആനയെ നിരീക്ഷിക്കാൻ അരുൺ സക്കറിയയും സംഘവും അതിരപ്പള്ളിയിലെത്തി. അതിദരിദ്ര കുടുംബങ്ങൾക്ക് ഭൂമി കണ്ടെത്തുന്നതിനായി മനസ്സോടെ ഇത്തിരി മണ്ണ് ക്യാമ്പയിനുമായി ചാലക്കുടി നഗരസഭ.
S N U P school Kundukuzhippadam അറുപത്തിയൊന്നാം school വാർഷികവും അധ്യാപക രക്ഷാകർതൃ മാതൃസംഗമവും സംഘടിപ്പിച്ചു.
ചാലക്കുടി മെർച്ചന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ചാലക്കുടി മുനിസിപ്പാലിറ്റിക്ക് മുൻപിൽ പ്രതിഷേധ ധർണ നടത്തി. ചാലക്കുടിയിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഭാരതീയ ജനതാ പാർട്ടി നിയോജക മണ്ഡലം കമ്മിറ്റി സായാഹ്ന ധർണ നടത്തി.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.